വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
Perinthalmanna നഗരസഭയുടെ ഒലിങ്കരയിലെ ലൈഫ് ഫ്ലാറ്റിലെ ഒരു വലിയ പ്രശ്നത്തിന് നഗരസഭ പരിഹാരം കാണുകയാണ്. മാലിന്യ പ്രശ്നം ആദ്യമായിട്ട് വാർത്ത ചെയ്ത് ജനങ്ങളിൽ എത്തിക്കുകയും പിന്നീട് ചെയർമാൻ ഉൾപ്പെടെയുള്ളവർ നമ്മോട് പറഞ്ഞു ഇങ്ങനെ ഒരു വിഷയത്തിന് പരിഹാരം കാണുന്നുണ്ട് എന്ന് പറയുകയുണ്ടായി. ഏതായാലും അതിന് ആ സ്വപ്ന പദ്ധതിക്ക് തുടക്കമിട്ടിരിക്കുന്നു. സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ഈ നാട്ടിൽ ഇവരുടെ എല്ലാം വലിയ പ്രശ്നമെന്ന് വെച്ചാൽ മലിനജലം, കക്കൂസ് മാലിന്യം ഉൾപ്പെടെ പൊട്ടി ഒഴുകുന്നൊരവസ്ഥയാണ്. ഈ ഒരു പദ്ധതി 6 മാസം കൊണ്ട് പൂർത്തീകരിക്കുമെന്ന ഒരു ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അതെങ്ങനെ സാധിക്കും?
അത് നമ്മുടെ നിർമ്മാണ കമ്പനിയായിട്ട് സംസാരിച്ച് വരുത്തിയിട്ടുള്ള ഡീലാണ്. 6 മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കണം. കാരണം ഇത് വല്ലാതെ നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല. ഒന്നാമത് മഴക്കാലത്തിന് മുമ്പ് നമ്മളിതിലെ നെറ്റ്വർക്ക് പദ്ധതി പരിപാടികൾ നടത്തണം. അതായത് ഓരോ സെപ്റ്റിക് ടാങ്കുകളും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നെറ്റ്വർക്ക് ഉണ്ട്. 1 കോടി രൂപ ചെലവഴിച്ചിട്ടുള്ള പദ്ധതി അത് മഴക്കാലത്തിന് മുമ്പ് ചെയ്യണം. അതിനുശേഷം ഇപ്പോൾ ഇതല്ലേ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് അല്ലേ പിന്നെ ബാക്കിയുള്ളൂ. അവർ ചെയ്തു തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഇതിന് അനുകൂലമാണ്. ഈ പ്രത്യേക പ്രതിസന്ധി എല്ലാവർക്കും അറിയുന്നതാണല്ലോ. അതുകൊണ്ട് തന്നെയാണ് നഗരസഭ മറ്റ് പല പദ്ധതികളേക്കാൾ കൂടുതൽ പ്രയോറിറ്റി ഇതിന് കൊടുത്തതും ഫണ്ട് ഇതിന് അനുവദിച്ചതും അതിനുവേണ്ടി കുറേ സ്ഥലങ്ങളിൽ പോയതും. അപ്പോൾ എല്ലാവരുടെയും അനുമതിയൊക്കെ വാങ്ങി ഫണ്ട് കണ്ടെത്തി ഈ പദ്ധതി പൂർത്തിയാക്കുക എന്നുള്ളത് ഒരു പക്ഷേ ഈ ഫ്ലാറ്റിലുള്ള ആളുകളേക്കാൾ കൂടുതൽ ഞങ്ങളുടെ ആവശ്യമായിരുന്നു. ഈ വാർത്ത വരുമ്പോൾ നമുക്ക് പ്രയാസമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പം നമ്മളവിടെ പോയിട്ട് ഇതിൻ്റെ പ്രതിസന്ധി പറയുകയല്ലേ ചെയ്യുക. അപ്പോൾ അവർക്കത് ബോധ്യപ്പെടും. ഈ ഒരു സംശയമില്ലാതെ പറയാം, നിങ്ങൾ വാർത്തകളും ഇതിന് ഒരു പിന്നെ എളുപ്പമാക്കുന്നതിൽ അതിന് ആയിട്ടുണ്ട്. ഒരു എന്താണ് പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട് വാർത്തകളും. അത് കാണിച്ചു കൊടുത്തപ്പോഴൊക്കെ തന്നെയാണ് സ്വാഭാവികമായിട്ട് നമുക്ക് പറയല്ലേ നമ്മളിങ്ങനെ ഒരു വിഷയമുണ്ട്. അപ്പോൾ പറയുന്നതും ഈ വിഷ്വൽസൊക്കെ കാണിച്ചു കൊടുക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. വാർത്തയായി വന്നതും അതിലെ പ്രതിസന്ധിയൊക്കെ കാണിച്ചു അതിൻ്റെ ഗൗരവം കാണിച്ചു കൊടുക്കുന്നതിൽ വാർത്തകളെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
ഏതായാലും ഇങ്ങനെ ഒരു വലിയ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നത് ഇപ്പം അതിൻ്റെ ഉദ്ഘാടനമാണ് ഇന്ന് നടത്തിയിട്ടുള്ളത്. ഈ ഉദ്ഘാടന ചടങ്ങിൽ പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ പി ഷാജി ഈ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് ചെയർപേഴ്സൺ നസീറ ടീച്ചറുണ്ട്, clean city manager CK Valsan സാറുണ്ട്, സ്ഥിരം സമിതി അധ്യക്ഷരായ ഉണ്ണികൃഷ്ണനുണ്ട്, മുണ്ടുമ്മൽ അനീഫ, അങ്ങനെ എല്ലാവരും ഇവിടെ ഉണ്ട്. ഫ്ലാറ്റിലെ ആളുകളുമുണ്ട്. ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ചെയർമാൻ ഈ നാട്ടുകാർക്ക് ഉറപ്പ് നൽകേണ്ടതുണ്ട്. ഒരു അയൽവക്കത്തുള്ള ഒരാൾ, ഒരു സ്വകാര്യ വ്യക്തി ഒരു കിണർ കുഴിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെയുള്ള ആളുകൾ കുടിക്കുന്നത്, അവിടെ നിന്ന് വെള്ളം കിട്ടുന്നുണ്ടാണെന്ന് പറഞ്ഞ് ആ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാൻ അന്ന് ചെയർമാൻ പറഞ്ഞത് രാമൻചാടി വെള്ളം പദ്ധതി പൂർത്തീകരിച്ചാൽ ഇവിടെ എത്തിക്കും. രാമൻചാടി പൂർത്തീകരിച്ചിട്ടില്ല, അപ്പോൾ പിന്നെ ഇവിടെ എങ്ങനെ വെള്ളം വന്ന് ചാടും എന്ന് ചിലർ ചോദിച്ചായിരുന്നു. ആ ചാട്ടം എങ്ങനെയാണെന്നൊന്ന് പറയാം.
അത് നിങ്ങൾ വാർത്തയാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ്. തീർച്ചയായിട്ടും രാമഞ്ചാടി പദ്ധതിയുടെ വർക്ക് അവസാനഘട്ട വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് നിങ്ങൾ വാർത്തയാക്കാൻ ഞാൻ പറഞ്ഞത്. കാരണം ആളുകളിത് അറിയണമല്ലോ. സ്വാഭാവികമായിട്ട് നമ്മളെ ഈ പിന്നെ ചെർപ്പുളശ്ശേരി റോഡിന് അവസാന 15 കിലോമീറ്റർ പിന്നെ എപ്പോൾ പോസ്റ്റ് വലിക്കുന്നുണ്ട്. നിങ്ങൾ പോയി നോക്കിയാൽ അറിയാം. അത് എന്തിനാണെന്ന് ചോദിച്ചാൽ അവരോട് ചോദിച്ചാൽ മനസ്സിലാക്കി തരും. അത് രാമഞ്ചാടി കുടിവെള്ള പദ്ധതിയുടെ ഏറ്റവും അവസാനത്തെ പദ്ധതി.
അത് കമ്മീഷൻ ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം വരുമല്ലോ. പിന്നെ നിങ്ങൾ കാണുന്നത് അവിടെ ഒന്ന് പോകുമ്പോൾ നോക്കിയാൽ കാണും, 38 ലക്ഷം രൂപ ചെലവഴിച്ച് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ അവിടെ വന്നിട്ടുണ്ട്. ആ പൈപ്പ് ലൈൻ ഏതാ വെള്ളം ഇപ്പോൾ തൽക്കാലം അറിഞ്ഞിരിക്കുക. ആ ടാങ്ക് നിൽക്കുന്നത് 20 ലക്ഷം രൂപയുടെ ടാങ്കാണ്, സബ് ടാങ്ക്. ആ ടാങ്കിലേക്ക് വെള്ളം സ്റ്റോർ ചെയ്ത് ഇവിടുന്ന് ഏറ്റവും മുകളിലല്ല ഏറ്റവും മെയിൻ ടാങ്കിലേക്ക് വെള്ളം അടിച്ച് കയറ്റുന്ന ഒരു പദ്ധതി കൂടിയാണ് ബാക്കിയുള്ളത്. അത് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. അതിന് ഏകദേശം 18 ലക്ഷം രൂപ ചിലവ് വരും. അതുകൂടി വന്നാൽ വെള്ളം ഇതിലേക്ക് നമ്മൾ സ്റ്റോർ ചെയ്ത് വെള്ളം മുകളിലേക്ക് അടിച്ച് ആ വെള്ളം കൊടുക്കുന്ന രീതി ഉണ്ടാവും. കുടിവെള്ളം കിട്ടാതെ ഒന്നും ഫ്ലാറ്റിലെ ആളുകൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല.
നഗരസഭാ ചെയർമാൻ ഒരു കാര്യം എല്ലാവർക്കും ഉറപ്പ് നൽകുന്നുണ്ട്, എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കും. ചില പരിമിതികളുണ്ടായിരുന്നു, ആ പരിമിതികളെല്ലാം പരിഹരിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിൻ്റെ നിർമ്മാണം പ്രവൃത്തി തുടങ്ങിയിരിക്കുന്നു. കുടിവെള്ള പദ്ധതിയുടെ എത്രയും പെട്ടെന്ന് അത് പൂർത്തീകരിച്ച് അതും ഇവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കും. മാത്രമല്ല, റോഡിലൂടെ മലിനജലം ഒഴുകുന്നൊരവസ്ഥയുണ്ട്, അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതും എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് ഈ ലൈഫ് മിഷൻ്റെ പെരിന്തൽമണ്ണ നഗരസഭയുടെ സ്വപ്ന പദ്ധതിയായ ഈ ഒലിങ്കര ഫ്ലാറ്റിലെ താമസക്കാരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടിട്ടേ ഈ ഭരണസമിതി ആ നഗരസഭാ ഓഫീസിൻ്റെ പടി ഇറങ്ങുകയുള്ളൂ എന്ന് നാട്ടുകാർക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഏതായാലും അത് അതുപോലെ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ക്യാമറാമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്, nila24live.